Junk Foods കുഞ്ഞുങ്ങളെ എങ്ങനെ ബാധിക്കുന്നു? ഈ പറയുന്ന Junk Foods ആണ് കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഈ കാലഘട്ടത്തിൽ കഴിക്കാൻ താല്പര്യമുള്ളത്. ബർഗർ ആയിക്കോട്ടെ, പിസ്സ, സോഫ്റ്റ് ഡ്രിങ്ക്സ്, ചോക്ലേറ്റ്സ്, ഇതാണ് ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങൾ കഴിക്കുന്നത്. അപ്പം ഇതെല്ലാം കഴിക്കുമ്പം ഒരു കുട്ടിയുടെ നോർമൽ ഡെവലപ്മെൻറ്റിനെ അത് നന്നായിട്ട് ബാധിക്കുന്നുണ്ട്. ഇതിനകത്തെല്ലാം ആഡഡ് ഷുഗർ കണ്ടൻസ് വളരെ കൂടുതലായിരിക്കും. ഈ ആഡഡ് ഷുഗർ കഴിക്കും തോറും ഈ കുഞ്ഞുങ്ങളുടെ മെമ്മറിനെ നന്നായിട്ട് അഫക്റ്റ് ചെയ്യാം, ബോഡിയിലെ എനർജി ലെവൽ ഭയങ്കര കൂട്ടാം. ഇപ്പം നോർമൽ നമ്മൾ തന്നെ ഭയങ്കര ടയേർഡായിട്ടിരിക്കുമ്പം ഒരു മഞ്ചോ ഒരു ഡയറി മിൽക്കോ കഴിക്കുമ്പോൾ നമ്മൾ ഭയങ്കര എനർജി ഉള്ള പോലെ നമുക്ക് തോന്നാറുണ്ട്. അത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മുടെ ഈ പറയുന്ന ചോക്ലേറ്റ്സിലെല്ലാം ആഡഡ് ഷുഗേഴ്സ് വളരെ കൂടുതലാണ്. അപ്പോൾ കുട്ടികളിലും ഈ നോർമലായിട്ടുള്ള കുട്ടികളാണെങ്കിലും ഡെവലപ്മെൻറ്റിൽ ഇച്ചിരി ബാക്കിലോട്ടുള്ള കുട്ടികൾ, A D H D, A S D കുട്ടികൾക്ക് എല്ലാം നമ്മൾ കമ്പൽസറി ആയിട്ട് പറയാറുണ്ട് ആഡഡ് ഷുഗേഴ്സ് കാര്യങ്ങൾ, പുറത്തുനിന്നുള്ള Junk Foods, ഓയിൽ ഫുഡ്സ് ഇതൊന്നും കൊടുക്കരുതെന്നുള്ളത്. ഇതെല്ലാം അവരുടെ ഡെവലപ്മെൻറ്റ് ഇമ്പ്രൂവ് ചെയ്യിക്കാനൊക്കെ ഭയങ്കരമായിട്ട് ചാൻസസ് കുറവാണ്. അപ്പം അതുകൊണ്ട് തന്നെ നോർമൽ കുട്ടികൾക്കും ഈ നോർമൽ ഡെവലപ്മെൻറ്റ് ഇത് അഫക്റ്റ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് മാക്സിമം Junk Foods കുഞ്ഞുങ്ങളിൽ നിന്ന് ഒഴിവാക്കുക. അ- അത് കാരണം ഒരുപാട് സൈഡ് എഫക്ട്സ് ഇപ്പോഴത്തെ കുട്ടികൾക്ക് നമുക്ക് കോൺസ്റ്റിപ്പേഷൻ ആണെങ്കിലും കുട്ടികൾക്ക് ഒരുപാട് കൂടുതലാണ്. അപ്പോൾ ഇതെല്ലാം ഈ ജങ്ക് ഫുഡ്സിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റിൽ നിന്ന് വരുന്നതാണ്. മാക്സിമം വീട്ടിലെ ഫുഡ് തന്നെ കഴിപ്പിച്ച് ശീലിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്.